രണ്ടാം നിലയിൽ bathroom ആണിത്. ഇതിൽ പൈപ്പിടാൻ വേണ്ടി ഹോളിട്ടിരിക്കുന്നത് ഈ വെങ്ക്ലേറ്റ് കാണുന്നില്ലേ, ഈ വെങ്ക്ലേറ്റിൻ്റെ നേരെ അടിയിലാണ് നാലിഞ്ചിൻ്റെയും രണ്ടിഞ്ചിൻ്റെയും പൈപ്പ് പോകാനുള്ള ഹോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഹോൾ വലുതാക്കണം നമുക്ക്. അപ്പോൾ അത് അത് അതല്ലാതെ സൈഡിലേക്കാക്കിയാലുള്ള ഗുണം വെച്ചാൽ നമുക്ക് നേരെ നേരെ പൈപ്പ് മുകളിലേക്കുള്ള bathroom ഇലേക്കും നേരെ അടിയിലേക്ക് കൊടുക്കാനും ഏറ്റവും നല്ല ഗുണം ചെയ്യും. ഈ സെൻട്രൽ ഇട്ട് കഴിഞ്ഞാൽ അപ്പുറത്തുനിന്ന് നേരെ അപ്പുറത്തുനിന്ന് എന്താണ് ഫോർട്ടി ഫൈവ് തിരിക്കേണ്ടി വരും. ഈ ഹോള് കാണുന്നില്ലേ, ഈ ഹോള് കാണുന്നതിൻ്റെ നേരെ അപ്പുറത്താക്കുമ്പോൾ അപ്പുറത്ത് നേരെ മുകളിലേക്കാണ് വരുന്നത്. എന്നിട്ട് അവിടുന്ന് ഫോർട്ടി ഫൈവ് തിരിക്കേണ്ടി വരും ഒന്നെങ്കിൽ, അല്ലെങ്കിൽ താഴെ തന്നെ ഫോർട്ടി ഫൈവ് തിരിക്കേണ്ടി വരും. നേരെ അപ്പുറത്ത് തന്നെ അല്ലെങ്കിൽ താഴേക്കാണെങ്കിൽ താഴേക്ക് ഫോർട്ടി ഫൈവ് തിരിക്കേണ്ടി വരും. അപ്പോൾ അപ്പുറത്ത് നോക്കുമ്പോൾ ഭയങ്കര വൃത്തികേട് പോലെ തോന്നും. പിന്നെ ഇതേപോലെ സൈഡിലേക്ക് ഹോളിട്ട് കഴിഞ്ഞാൽ നമുക്ക് നേരെ കൊണ്ടുപോയി നാലിഞ്ചിൻ്റെയും രണ്ടിഞ്ചിൻ്റെയും ഇറക്കിയിട്ട് നേരെ നേരെ കൊണ്ടുപോയി മുകളിലേക്കും കയറ്റാം. ക്ലാമ്പ് അടിച്ച് പോകാനും ഏറ്റവും നല്ല ഗുണം ചെയ്യും. കാഴ്ചക്കാണെങ്കിലും നല്ല വൃത്തി വൃത്തിയായിട്ട് തന്നെ ഉണ്ടാവും എൻ്റെ കാഴ്ചപ്പാടിൽ.